ഹായ് ഗൈസ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് ദോശ ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ അത് നിങ്ങളോടും കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ സിമ്പിളായിട്ട് ആവശ്യത്തിനുള്ള അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആവശ്യത്തിനുള്ള അരിപ്പൊടി ഇടുക. നിങ്ങൾ എത്ര ദോശ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി എടുത്താൽ മതി. ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സോ ഒരു കപ്പോ അങ്ങനെ അളവിലെടുത്താൽ മതി. എന്നിട്ട് അതിനാവശ്യത്തിന് ഉപ്പെടുക്കുക. ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്തതിന് ശേഷം ഇത് നമ്മൾ ദോശ ചുടുമ്പോൾ ചില ആൾക്കാർക്ക് ദേഷ്യം പിടിക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനൊരു ടിപ്സ് കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് ദോശ, പക്ഷേ ചുട്ടെടുക്കൽ എളുപ്പമല്ല ദേഷ്യം പിടിച്ചിട്ട്. അപ്പോൾ ചട്ടിയുടെ അടി പിടിച്ചിട്ട് അല്ലെങ്കിൽ അടത്തിയാൽ കിട്ടാതെ അല്ലെങ്കിൽ അടത്തുമ്പോൾ പൊട്ടിപ്പോവുക എന്നുള്ള പരാതികളൊക്കെ ഉള്ളതുകൊണ്ടാണ് ചില ആൾക്കാർ ദോശയിലേക്ക് അധികം അടുക്കാത്തത്. അപ്പോൾ അവരെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടിപ്സും ഈ വീഡിയോ ചെയ്യുന്നത്. അറിയാത്ത ആളിലേക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഒരു നല്ലൊരു ലൂസ് ടൈപ്പിലാക്കി എടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് ലൂസാക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ കട്ടി കൂടി പോകും. ആവശ്യത്തിന് ലൂസാക്കുക. എന്നിട്ട് നമ്മൾ ആ ദേഷ്യം പിടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഈ കോഴിമുട്ട. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാവിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കട്ട പിടിക്കാതെ എല്ലാ കട്ടകളും ഉടച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ ഇളക്കി മറിച്ച് കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ ഇതുകൊണ്ടാണ് നമ്മൾ ദോശ ചുടാൻ പോകുന്നത്. കട്ടൊന്നുമില്ല, നല്ല ലൂസായിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ലൂസാക്കി എടുക്കുക. നല്ലപോലെ ലൂസാക്കി എടുത്തിട്ട് നമുക്ക് ദോശ ചുടാന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ദോശ ചുട്ടെടുക്കാൻ കഴിയും. പിന്നെ അടിയിൽ പിടിക്കില്ല. പിന്നെ നിങ്ങൾക്ക് ആരിപ്പോൾ പറഞ്ഞാലും ദോശ ചുടാനോ നിങ്ങൾക്ക് താല്പര്യം മറ്റുള്ള കടികൾ ഉണ്ടാക്കണായിട്ടും. അപ്പോൾ നമ്മൾ ദോശ ചുടാനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പം ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ എങ്ങനത്തെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യും. ഈ ചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചട്ടിയാകുമ്പോൾ ഒന്ന് ചൂടായി കിട്ടുന്നൊരു ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സംഭവം ഈസിയാണ്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
വളരെ സിമ്പിളായിട്ട് ഈ ചട്ടിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ഒരു ടെൻഷനുമില്ല. മറ്റേ ചട്ടിയിലാകുമ്പോൾ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കലും അടത്തുമ്പോൾ പൊട്ടിപ്പോരലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതുപോലെ മാവെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുപോലെ ലൂസാക്കിയിട്ടുണ്ട്. ഇതൊന്നും കൂടി ലൂസാക്കണം, ഞാൻ ഒഴിച്ച് നോക്കട്ടെ.
വൈകുന്നേരം ചിത്രം വരയ്ക്കണമായിരുന്നല്ലോ ഓള്.
നല്ല അതിങ്ങനെ ഒഴിക്കുമ്പോൾ കട്ടി കൂടിയിട്ടുണ്ട് ഞാൻ എടുത്ത മാവിൽ. അപ്പോൾ അടുത്തതിന് ഞാൻ എന്ത് ചെയ്യും, ഒന്നുകൂടി കട്ടി കുറക്കൂട്ടാ.
വൈകുന്നേരം ഞാൻ വിളിക്കുമ്പോ ചിത്രം വരയ്ക്കല്ലേ?
അത്
ഇതിങ്ങനെ ഒഴിക്കണ നേരത്തെ തന്നെ അങ്ങനെ ഹോള് ഹോളുകളായിട്ട് വരും. അങ്ങനെ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു സെറ്റാവുക. ഇത് കുറച്ച് കട്ടി കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്തത് ഒഴിക്കുമ്പോൾ കാണിച്ചു തരാം. എത്ര ഈസി ആയിട്ടാണ് കടന്നു പോകുന്നത് നോക്ക്. നമ്മളൊരു സൈഡും തിക്കും മറിച്ചിട്ടൊന്നും ബുദ്ധിമുട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് dosa ചുട്ടെടുക്കാം. dosa ചുടുമ്പോൾ ദേഷ്യം പിടിക്കൽ മാറ്റിയെടുക്കാം, ഒക്കെ എളുപ്പമാണ്. dosa റെഡിയായി.
കാലത്ത് ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ.
വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ മദ്രസയിൽ പോകുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് dosa.
പിന്നെ ഒരു ഓലെടുത്ത് ഒരു ആദ്യം ഒരു ചൂരല് വാങ്ങി വെക്ക്.
നല്ല മീൻ കറിയും നല്ല ബീഫ് കറിയും അതുപോലെ നല്ല കറികളൊക്കെ കൂട്ടിയിട്ട് dosa ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ.
ഒരു ചൂരല് വാങ്ങി വെക്കണം. രാവിലെയും വൈകുന്നേരവും 3 നേരം ഓരോ അടി.
അതാണ് അതുപോലെ ഹോളാക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി ലൂസാക്കി കണ്ടാ, അപ്പോൾ ഹോളായിട്ട് കിട്ടണം, എന്നാലാണ് ദോശയുടെ ഒരു സെറ്റാവുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല ഫ്രഷ് തേങ്ങ അരച്ചതൊക്കെ ചിരകിയതൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് അതിലിട്ട് കൊടുക്കട്ടെ ഈ മാവിൽ, അത് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക്.
ഭക്ഷണം കഴിക്കാളുണ്ട്. കാലത്ത് ഉച്ചയ്ക്ക് രാത്രിയെ കുഴപ്പമില്ല.
അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ദോശയാണ്. അപ്പോൾ dosa ചുടാൻ അറിയുന്നവരോ അറിയാൻ പഠിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സിമ്പിളായിട്ട് dosa ചുടാൻ നമുക്ക്. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ തുടർന്നുള്ള പുതിയ പുതിയ വീഡിയോ കിട്ടാൻ ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ദോശയൊക്കെ ഏകദേശം ചുട്ട് കഴിഞ്ഞ് നല്ല രീതിയിൽ ചുട്ടെടുക്കാൻ പറ്റി, ദേഷ്യം പിടിക്കേണ്ട ആവശ്യം വന്നില്ല. നല്ല സ്മൂത്തായിട്ട് വളരെ കനം കുറഞ്ഞ ദോശകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ നമ്മുടെ വീഡിയോന് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളേത് മോഡലാണ് ഉണ്ടാക്കണത്, എങ്ങനെയൊക്കെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇതിൽ ഈസിയിൽ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽസായിട്ട് നമുക്ക് കമൻറ്റ് ഇട്ട് കൊടുത്താൽ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് പുതിയ മോഡലൊക്കെ ചെയ്യാൻ കഴിയും. കണ്ടോ, സിമ്പിളായിട്ട് മറിക്കാം, ചട്ടി പിടിക്കാതെ തന്നെ. ഒരാളും ചട്ടി ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് മറിച്ചിടാൻ പറ്റും. അധികം സമയം വേവാൻ വേണ്ടിയില്ല. മറിച്ചിടണം നിർബന്ധമൊന്നുമില്ല, മറിച്ചിടണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കണ്ടോ, അത്ര പെട്ടെന്ന് നമ്മുടെ ദോശകളുടെ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ ഈ കല്ലായതുകൊണ്ടാണ് നമുക്ക് ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നത്, അടി പിടിക്കാതെ. അതുപോലെ ഇപ്പോൾ അവസാന ഭാഗം കേട്ടോ, അവസാന ഭാഗം ഞാൻ കയ്യിൽ കോരാൻ കിട്ടുന്നില്ല, ചെറിയ കയ്യിൽ അത് ഫുള്ള് തീർന്നു തുടങ്ങി. അപ്പോൾ അതിനുകൊണ്ട് 2-3 പ്രാവശ്യമായിട്ട് ഒഴിക്കണം. മറ്റേ ഒറ്റ കയ്യിൽ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് രണ്ട് ഭാഗത്തൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഏകദേശം കഴിഞ്ഞ്. അപ്പോൾ അത്രയുള്ള ദോശയുടെ പണി. അപ്പോൾ കാലത്ത് ഇനി ദോശ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ദേഷ്യം പിടിക്കൂല എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ടിപ്സ് ഉപയോഗിച്ചാൽ മതിട്ടാ. അത് ദേഷ്യം പിടിക്കലൊക്കെ മാറി കിട്ടിക്കോളും. സിമ്പിളായിട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ടും സഹകരണവും വീണ്ടും പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സിമ്പിളായിട്ട് നമ്മുടെ ദോശ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ഇനി അത് കണ്ടോ സിമ്പിളായിട്ട് ഹോളായിട്ട് വരുന്നത് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അതന്നെ ഇത്ര അധികം ഉണ്ടാക്കിയെടുത്ത് നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള മീൻ കറി റെഡി ആയിട്ടുണ്ട്. മീൻ കറിയും ദോശയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അറിയിക്കട്ടെ. നിങ്ങൾ ദോശയ്ക്ക് എന്താ കറിയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thanks all.